ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രീകണ്ഠപുരം നഗരസഭയിലെ 22-ാം വാർഡ് കോട്ടൂർ വാർഡിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മുൻ ACP TK രത്നകുമാറാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി. മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായാണ് സർവീസിൽ നിന്നും വിരമിച്ച ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന TK രത്നകുമാറിനെ LDF മത്സരരംഗത്ത് ഇറക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ PV Gopinath ഉദ്ഘാടനം ചെയ്തു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസന്വേഷണം സത്യസന്ധമായി നടക്കുന്നതാണെന്ന് പറഞ്ഞത് കോടതിയാണെന്നും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി വരുന്നവരെ ശരിപ്പെടുത്തുകയാണ് കള്ളപ്രചാരവേലകൾ ചെയ്യുന്ന മാധ്യമങ്ങൾ ചെയ്യുന്നതെന്നും PV Gopinath പറഞ്ഞു.
ആ കേസ് സത്യസന്ധമായിട്ട് അന്വേഷിച്ചു പറഞ്ഞ നമ്മളല്ല, ഈ കേരളത്തിലെ കോടതി പറഞ്ഞ കാര്യം. നവീൻ ബാബുവിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് ഒരു അന്വേഷണത്തിനും പഴുവില്ല. ആ കേസ് അന്വേഷണം ശരിയായിട്ടുള്ള നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു തെറ്റായ കാര്യങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് CBI അന്വേഷണം വേണ്ട. ആരാ പറഞ്ഞത്? ഞങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കേരളത്തിലെ കോടതിയിലെ ഹൈക്കോടതിയിലെ പറഞ്ഞത് സത്യസന്ധമായിട്ടും നീതിപൂർവമായിട്ടുള്ള അന്വേഷണമാണ് അതിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണം ഈ വിഷയവുമായിട്ട് വേണ്ടതില്ല എന്ന് പറയുന്നത് കേരളത്തിന്റെ ഹൈക്കോടതിയല്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം എന്താ? അതിനകത്ത് എന്തോ സഹായിച്ചു. ഞാൻ ചോദിക്കുന്നത്, ആ കേസിൽ PP ദിവ്യ പ്രതിയാക്കിയില്ല? ആ കേസിൽ PP ദിവ്യ അറസ്റ്റ് ചെയ്തില്ലേ? ആ കേസിൽ PP ദിവ്യ ജയിലിൽ കടന്നില്ലേ? ആ കേസിൽ ഇപ്പോഴും അതിന്റെ ഭാഗമായിട്ട് കേസിൽ പെട്ട് കിടക്കുകയല്ലേ ചെയ്യുന്നത്? എന്ത് സഹായിച്ചു എന്നുള്ളതാ പറയുന്നത്? എന്ത് നിയമവിരുദ്ധമായിട്ട് കാര്യം നടന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ഞങ്ങൾ ശരിപ്പെടുത്തും. ഇടതുപക്ഷത്തെ ഞങ്ങൾ ഇല്ലാതാക്കും. വലതുപക്ഷത്തിന്, BJPക്ക്, ഈ നാടകത്തെ വർഗീയ പ്രസ്ഥാനങ്ങളിൽ, തീവ്രവാദ സംഘടനകളിൽ ഏത് ഉന്നത ഉദ്യോഗസ്ഥൻ പങ്കാളിയായാലും ഒരു പ്രശ്നം ഞങ്ങൾക്കില്ല. ഇടതുപക്ഷത്തിന്റെ കൂടെ ഒരാളും പോകാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലപാടല്ലേ ഈ കള്ള പ്രചാരവേലക്ക് പിന്നിലെന്നുള്ളത് ഈ നാട് തിരിച്ചറിയണം. ഇതാ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായിട്ടുള്ള ആലോചന കൂടി തന്നെയാണ് രത്നകുമാറിനെ ഈ വാർഡിലകത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുള്ളത്. ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഭരണം നമ്മൾ പിടിക്കും. ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഇടതുപക്ഷം ജയിക്കും. ഈ നാടിനകത്തെ ജനങ്ങളെ സഹായിക്കത്തക്ക നിലയിലുള്ള ജനപക്ഷ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി പറ്റുന്ന ഒരു ഭരണസമിതി രത്നകുമാറിന്റെ നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരം നഗരസഭയിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതില്ല. അത് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ടി.കെ. രത്നകുമാറിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കെട്ടിവെക്കേണ്ടുന്ന തുക സീനിയർ വോളി താരവും സംസ്ഥാന റഫറിയുമായ ബിജേഷ് കോട്ടൂർ ടി.കെ. രത്നകുമാറിന് കൈമാറി. 22-ാം വാർഡ് കേരളമറിയുന്ന വാർഡാക്കി മാറ്റുമെന്നും പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും ശ്രീകണ്ഠപുരം നഗരസഭയുടെ മാറ്റത്തിനായി പ്രയത്നിക്കുമെന്നും കേസട്ടിമറിക്കാൻ താൻ പോയിട്ടില്ലെന്നും സ്ഥാനാർത്ഥി ടി.കെ. രത്നകുമാർ പറഞ്ഞു.
എന്ന പാർട്ടി എന്നെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചതാണ്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്താണ്? ഈ നാട്ടുകാരുടെ കൂടെ ഉണ്ടാവണം, നാട്ടുകാരുടെ ഒപ്പം ഉണ്ടാവണം, വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവണം. ആ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ നെഞ്ചിൽ കൈവച്ച് ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പാർട്ടി നിങ്ങളെയും ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് എന്നിലൂടെ ശ്രീകണ്ഠാപുരം നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണത്തിലേറാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിലൂടെ എന്നെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പരിശ്രമം, നിങ്ങളെല്ലാവരും എന്നെ മുന്നിലിരിക്കുന്ന എല്ലാവരും തന്നെ എനിക്ക് വോട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. വോട്ടുള്ള എല്ലാവരും, അതല്ല എനിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾക്ക് സംശയമുള്ളവരെ കൂടി എന്നെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ശ്രീവാത്സവത്തിന്റെ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്താനുള്ള ശ്രമം നിങ്ങളുടെ ഓരോരാളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. തീർച്ചയായിട്ടും നേരത്തെ ഗോപി പറഞ്ഞതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം വർഷത്തിലേക്ക് കേരള പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ ഇന്ത്യയിൽ എന്നല്ല ലോകത്തിൽ തന്നെ ആർക്കും സംശയമില്ല. അതുപോലെ തന്നെ സംശയമില്ലാത്ത ഒരു സംഗതിയാണ് അടുത്ത തവണ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ഇപ്പോഴത്തെ UDF ഭരണസമിതി വരില്ല എന്നുള്ളത്. മനോരമ പത്രത്തിൽ തന്നെ അടി തുടങ്ങിയതാണ് എഴുതിയിട്ടുള്ളത്. മനോരമ പത്രത്തിൽ തന്നെ അടി തുടങ്ങി, UDF അടി തുടങ്ങിയതാണ് പറയുന്നത്. ഇതുവരെ സ്ഥാനാർത്ഥി നിർണ്ണയമൊന്നും പൂർത്തിയായിട്ടില്ല. എല്ലാവർക്കും ചെയർമാനാവണം. 31 സീറ്റിൽ മത്സരിക്കുന്ന 31 ആൾക്കും ചെയർമാനാവണം. എന്താണ് ചെയർമാനായാൽ ഇത്ര വലിയ നേട്ടം? എനിക്ക് മനസ്സിലായിട്ടില്ല. വ്യക്തിപരമായിട്ട് എന്താണ് നേട്ടം? പക്ഷെ അതിനുവേണ്ടി പിടിച്ചു പറയാണ് ഇവിടെ. ഞാൻ പറയാം, എനിക്ക് ചെയർമാൻ ആവുന്നും വേണ്ട ഗോപി, എന്നെ ഒന്ന് നാട്ടിലേക്ക് വിട്ടാൽ മതി എന്നാ ഞാൻ പറയുന്നത്. എനിക്ക് അത്രയൊന്നും ആവശ്യമില്ല, എന്നെ ഒന്ന് ഒഴിവാക്കി തരണം പ്ലീസ് എന്ന് പറയുമ്പോ അവിടെ വിനോദം അങ്ങനെയാ പറഞ്ഞത് പോലും, എന്നെ ചെയർമാനാക്കിയേക്കില്ലേ. നമ്മുടെ സ്ഥിതി അങ്ങനെയാണ്. അവിടെ അങ്ങനെയല്ല, അവിടെ അടിയ യോഗങ്ങൾ മുഴുവൻ അടിയ, എല്ലാവർക്കും ചെയർമാനാണ്. അതൊരു ഇപ്പോഴൊന്നും തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കേസൊന്നും അട്ടിമറിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴുള്ള ഭരണസമിതിയെ നിങ്ങളോടൊപ്പം ചേർന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ അട്ടിമറിക്കും. അതിൽ യാതൊരുവിധ സംശയമില്ല. കേരളം എന്ന നാട് ലോകത്തിലെ എല്ലാ ഭരണാധികാരികൾക്കും, ലോകത്തിന്റെ വിവിധ പ്രദേശത്തുള്ള എല്ലാ ഭരണാധികാരികൾക്കും വികസനത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ലോകത്തിലെ ഏക സംസ്ഥാനം കേരളമാണ്. കേരളമാണ്. കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് 25 ലക്ഷം മലയാളികൾ ജീവിക്കുന്നുണ്ട്. 25 ലക്ഷം മലയാളികളും ഇപ്പോ കേരളം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാവുകയാണ്. എല്ലാ ഭരണാധികാരികളും കേരളത്തെയാണ് നോക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ വികസനം, കോവിഡ് കാലം കഴിഞ്ഞിട്ട് എങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു, എങ്ങനെ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ അതിജീവിച്ചു, ലോകം പഠിക്കുകയാണ്. ലോകത്തിലെ എല്ലാ ഭരണാധികാരികൾക്കും കേരളം അറിയാം. അത് വാസ്കോഡിഗാമ കേരളത്തിൽ കപ്പലിറങ്ങിയതുകൊണ്ടല്ല, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണം കേരളത്തിലുണ്ടാക്കിയ മാറ്റമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ജയിക്കുകയാണെങ്കിൽ, ഞാനും വിൽപ്പന വിനോദും ഒക്കെ ഉൾപ്പെടെയുള്ള, തോമസും ഉൾപ്പെടെയുള്ള ആ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ച് അധികാരത്തിലേറ്റിയാൽ തീർച്ചയായും കോട്ടൂർ എന്ന ഈ 22-ാം വാർഡ് കേരളം അറിയുന്ന ഒരു മാറ്റങ്ങളുള്ള ഒരു വാർഡാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്, ഞാൻ പരിചയപ്പെടുകയാണ്.
എം വി രാഘവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അജിത കെ സി അധ്യക്ഷയായി. P Madhavan, V V Sevi, K V Geetha, P V Vinod, V C Ramachandran master തുടങ്ങിയവർ സംസാരിച്ചു.